ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ ഓട്ടടൻ്റെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. അപ്പോൾ ചിലരൊക്കെ പറയലുണ്ട് ഓട്ടട നന്നാവില്ല എന്നില്ല കേട്ടോ. അപ്പോൾ നമുക്ക് സൂപ്പറായിട്ടൊരു ഓട്ടട ഉണ്ടാക്കി ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് കണ്ടു നോക്കട്ടോ. അപ്പോൾ ഇതാ ഞാൻ പച്ചരി തലേന്ന് തന്നെ കുതിർക്കാൻ കണ്ടിട്ടിരുന്നു കേട്ടോ. അത് നല്ലോണം കുതിർന്ന് വന്നതിന് ശേഷം രാവിലെ കേട്ടോ നമ്മൾ മിക്സിയിലിട്ടിട്ട് അരച്ചെടുക്കണത്. അപ്പോൾ രണ്ട് കപ്പോളം പച്ചരി എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഇതാ ഒരു കപ്പോളം തേങ്ങ എടുത്തിട്ടുണ്ട്. തേങ്ങയ്ക്ക് എത്രത്തോളം ചേർക്കുന്നോ അത്രത്തോളം സോഫ്റ്റും ടേസ്റ്റും ആയിരിക്കും കേട്ടോ നമ്മുടെ ഓട്ടട. പിന്നെ ഞാൻ ഒരു അര കപ്പോളം ചോറും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ നല്ല വെള്ളത്തിൽ നല്ലോണം ഒന്ന് ഫൈനായിട്ട് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ മിക്സിൻ്റെ ജാറിലിട്ടിട്ട് നല്ലോണം തന്നെ അരച്ചെടുക്കുക. അരവ് നല്ലോണം ആയിക്കോട്ടെ കേട്ടോ. അതിനനുസരിച്ചിട്ടൊക്കെ തന്നെ തന്നെ കേട്ടോ നമ്മുടെ ഓട്ടട നല്ല സോഫ്റ്റായി കിട്ടുക. അപ്പോൾ ഇതാ മാവൊക്കെ അരച്ചെടുത്തിട്ടുണ്ട് കണ്ടില്ലേ, ദോശനെയും കാട്ടിയും കുറച്ച് അയവായിട്ടാണ് കേട്ടോ അരച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ പിന്നെ നമ്മളിങ്ങനെ തവി കൊണ്ട് ഇതാ ഒഴിക്കുമ്പോൾ നിങ്ങൾ കാണുന്നുണ്ടാവും എത്രത്തോളം ആണ് എന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ ഓട്ടടൻ്റെ ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് നല്ലോണം ചൂടായി വന്നിരുന്നു. അതിനുശേഷം നമ്മളൊരു കയ്യിൽ മാവ് എടുത്തിട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതിനുശേഷം പിന്നെ അതിൻ്റെ മുകളിൽ ഇങ്ങനെ ബബിൾ വന്നതിന് ശേഷം കേട്ടോ ഞാൻ തീ കുറച്ചിട്ട് പിന്നെ അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ എന്താ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ നമ്മളെ ഓട്ടടയൊക്കെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ സ്പൂൺ വെച്ചിട്ട് സൈഡൊക്കെ ഇങ്ങനെ തട്ടി തട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് വിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇങ്ങനെ ചുട്ടെടുത്താൽ നല്ല സോഫ്റ്റ് ആയിട്ടും സൂപ്പറായിട്ട് തന്നെ നല്ല ഓട്ടട കിട്ടും കേട്ടോ. പിന്നെ അതാ നമ്മളെ ഓട്ടട ഇങ്ങനെ എടുക്കുമ്പോൾ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ ബബിളൊക്കെ വന്ന് നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് മാറ്റിക്കുന്നു. അതേപോലെ തന്നെ അടുത്ത മാവ് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഇതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഓട്ടട റെഡിയാത്തവരാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ട്രൈ ആക്കി നോക്കിക്കൊണ്ട് കേട്ടോ. നിങ്ങളുടെ ഓട്ടടയും എന്താ എന്തായാലും സൂപ്പറായിട്ട് കിട്ടും. Okay, thank.